Story time.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് പങ്കുണ്ണിയുടെ ബുദ്ധി.
പങ്കുണ്ണി ഒരു നല്ലവനായ ചായക്കടക്കാരനാണ്. ഭാര്യ മാധവിയും മകനുമായാണ് താമസം. ഗ്രാമവാസികൾക്കൊക്കെ അവരെ വലിയ ഇഷ്ടമാണ്. പങ്കുണ്ണിയുടെ ചായയും എണ്ണക്കടിയും കഴിക്കാത്തവരായി ആ ഗ്രാമത്തിൽ ആരുമുണ്ടായിരുന്നില്ല. കടയിൽ ഉഴുന്നുവട, പരിപ്പുവട, പപ്പടവട, പഴംപൊരി മുതലായവയൊക്കെ ഉണ്ടാക്കും. വലിയ ഗ്ലാസ് ഭരണികളിൽ കടലമിഠായി, എള്ളുണ്ട, നാരങ്ങ മിഠായി എന്നിവയും വിൽക്കാനായി വെച്ചിട്ടുണ്ടാകും. ന്യായമായ വിലയെ ഈടാക്കിയിരുന്നുള്ളൂ. കടയിൽ ഇപ്പോഴും തിരക്കാണ്. മാധവിയും സഹായിക്കാനുണ്ടാകും. പങ്കുണ്ണിക്ക് രുചിയുള്ള കറികൾ ഉണ്ടാക്കാനറിയാം. പക്ഷേ പണമില്ലാത്ത കാരണം കട വലുതാക്കി ഊണ് വിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ കൊട്ടാരത്തിൽ പാചകക്കാരനെ ആവശ്യമുണ്ട് എന്ന് വിളംബരം വന്നു. പാചക മത്സരം നടത്തിയാണ് തിരഞ്ഞെടുക്കുക. നല്ല ഒരു തുക മാസം പണമായി ലഭിക്കും. പങ്കുണ്ണിക്ക് സന്തോഷമായി. തന്നെ തെരഞ്ഞെടുത്താൽ രാജാവിനാണ് താൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. ആലോചിച്ചപ്പോൾ പങ്കുണ്ണിക്ക് രോമാഞ്ചം വന്നു. ഭാര്യയോട് പറഞ്ഞു, മാധവി, ഈ മത്സരം ഞാൻ ജയിക്കും. നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. നിങ്ങളുടെ പ്രത്യേകതരം കറിക്കൂട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാവും, മാധവി പറഞ്ഞു. മത്സര ദിവസമായി. പങ്കുണ്ണി തന്റെ പ്രത്യേകതരം രുചിക്കൂട്ടുകൾ എടുത്താണ് കൊട്ടാരത്തിലേക്ക് പോയത്. മാധവിയും ഒപ്പം ചെന്നു. മത്സരത്തിനുണ്ടാക്കിയ വിഭവങ്ങൾ രാജാവ് കഴിച്ചു നോക്കിയാണ് പാചകക്കാരനെ തിരഞ്ഞെടുക്കുക. മത്സരം തുടങ്ങി. പങ്കുണ്ണി തന്റെ രുചിക്കൂട്ട് ചേർത്ത വിഭവം റെഡിയാക്കി വെച്ചു. രാജാവ് ഓരോരുത്തരുടെയും വിഭവങ്ങൾ കഴിച്ചു. പങ്കുണ്ണിയുടെ വിഭവം രുചിച്ചയുടനെ രാജാവ് പറഞ്ഞു, എന്തൊരു രുചി! ആരാണിതുണ്ടാക്കിയത്? അടിയനാണ്, പങ്കുണ്ണി പറഞ്ഞു. നിന്നെ കൊട്ടാരം പാചകക്കാരനായി തിരഞ്ഞെടുത്തിരിക്കുന്നു, രാജാവ് പറഞ്ഞു. പങ്കുണ്ണിക്ക് സന്തോഷമായി. പിറ്റേന്ന് തന്നെ പങ്കുണ്ണി ഭാര്യയുമായി കൊട്ടാരത്തിലേക്ക് താമസം മാറി. പങ്കുണ്ണിയുടെ പാചകം രാജാവിന് വളരെ ഇഷ്ടപ്പെട്ടു. ചില ദിവസം അടുത്ത് വിളിച്ച് അഭിനന്ദിക്കും. ആ കൊട്ടാരത്തിൽ കോമു എന്നു പേരുള്ള ഒരു പാചകക്കാരനുണ്ടായിരുന്നു. അയാൾ രാജാവും മറ്റു ജോലിക്കാരും അറിയാതെ കൊട്ടാരത്തിലെ അരിയും മറ്റു സാധനങ്ങളും കടത്തുമായിരുന്നു. കൊട്ടാരത്തിലെ കുതിരക്കാരൻ സോമനും കാവൽക്കാരുമായിരുന്നു ഇതിനയാളെ സഹായിച്ചിരുന്നത്. രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം അയാൾ അരിയും സാധനങ്ങളും കുതിരപ്പുറത്ത് വെച്ചു കൊടുക്കും. സോമൻ പതിയെ കാവൽക്കാരുടെ സഹായത്തോടെ സാധനങ്ങൾ പുറത്തെത്തിക്കും. കൊട്ടാരമായതുകൊണ്ട് തന്നെ എപ്പോഴും സാധനങ്ങൾ നിറയെ വാങ്ങും. അതുകൊണ്ട് അയാളുടെ കള്ളത്തരം ആരും അറിഞ്ഞില്ല. ഒരു ദിവസം പങ്കുണ്ണി ഇത് കണ്ടുപിടിച്ചു.
അയാൾ കോമുവിനോട് താൻ ഇത് രാജാവിനോട് പറയും എന്ന് താക്കീത് നൽകി. പക്ഷെ കോമു അത് വകവെച്ചില്ല. അയാൾ പറഞ്ഞു, ഞാൻ ഈ കൊട്ടാരത്തിൽ വന്നിട്ട് കുറേ വർഷമായി. എന്നെ രാജാവിന് വളരെ വിശ്വാസമാണ്. ഇപ്പോൾ പുതിയതായി വന്ന നീ പറഞ്ഞാൽ രാജാവ് വിശ്വസിക്കില്ല. നിനക്ക് എന്നെ ഒന്നും ചെയ്യാനാവില്ല. പങ്കുണ്ണി ഒന്നും പറഞ്ഞില്ല. തെളിവുകളില്ലാതെ ഈ കള്ളത്തരം പൊളിക്കാനാവില്ലെന്ന് പങ്കുണ്ണിക്ക് മനസ്സിലായി. അയാൾ അതിനെന്തു ചെയ്യണമെന്ന് തലപുകഞ്ഞ് ആലോചിച്ചു. ഒടുവിൽ അയാൾക്കൊരു ഉപായം തോന്നി. പിറ്റേ ദിവസം പാചകശാലയിൽ ആരുമില്ലാതിരുന്ന സമയത്ത് അയാൾ ധാന്യപ്പുരയിൽ കയറി അരിച്ചാക്കുകളുടെ അടിയിൽ ഒരു ചെറിയ ദ്വാരമിട്ടു. അന്ന് രാത്രി കോമു ചാക്കുകൾ കൊണ്ടുപോയ വഴിയിലെല്ലാം അരിമണികൾ വീണു. കോമു ഇതറിഞ്ഞില്ല. പങ്കുണ്ണി രാജാവിനെ ഉണർത്തി ഇതെല്ലാം കാണിച്ചു കൊടുത്തു. രാജാവ് ഇവർക്കെല്ലാം ശിക്ഷ വിധിക്കുകയും പങ്കുണ്ണിക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു.
കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും ഇനിയും ഇതുപോലുള്ള കഥകൾ കേൾക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
Story time.